ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ ലൈഫാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് രാവിലെ നമ്മുടെ വീട്ടിൽ പണി ചെയ്യാൻ ആൾ വന്നു. റോഡിൻ്റെ അറബിലെ കാട് തെളിക്കാനാണ് വന്നത്. വരുമെന്നറിയത്തില്ലായിരുന്നു. ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, അദ്ദേഹം തൊഴിലുറപ്പിന് പോകുന്ന ആളായിരുന്നു. അന്ന് പണിയില്ലാത്തതുകൊണ്ട് വന്നതാണ്. ആ സമയം പെട്ടെന്ന് ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടെ കറിയെ ഞാൻ മുട്ടക്കറിയാണ് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. അത് മുട്ടക്കറിയും വെച്ചു. തൊഴിലുറപ്പില്ലാത്തപ്പോഴേ അയാൾക്ക് നേരമുള്ളൂ എന്നും പറഞ്ഞാണ് ഇന്ന് വന്നത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ അവധിയാണല്ലോ, എന്നാലും വന്നതാണ്. കാട് ഒരുപാട്, റോഡ് വശത്ത് കാട് ഒരുപാട് കിളിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. ഓണമൊക്കെ വരുമല്ലേ, അതിനായി പറിക്കാൻ വന്നതാണ്. അങ്ങനെ ചപ്പാത്തിയും ചുട്ടെടുത്ത് മുട്ടക്കറിയും തയ്യാറാക്കി വെച്ചു. ഇനി അദ്ദേഹത്തിന് രാവിലെ ആഹാരം കൊടുക്കണം. പിന്നെ കൂടെ ഞാൻ സാമ്പാറിന് വേവിച്ച് കഷ്ണങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒന്ന് കടുവറക്കത്ത് ഇടണം. അതിനായിട്ട് കടുവറ പാത്രം അടുപ്പിൽ വെച്ച് കടുകെല്ലാം ഇട്ട് പൊട്ടിച്ച് അതിനകത്തെല്ലാം മസാലയെല്ലാം ഇട്ട് സാമ്പാർ തയ്യാറാക്കി. അപ്പോഴത്തേക്കിന് രാവിലെ കാപ്പി കുടിക്കാൻ അയാളെ വിളിച്ചു.
എനിക്കെന്താ വൈകുന്നേരം രണ്ട് കിലോ ലേശം കൂടി
കാപ്പി എടുത്ത് വെച്ചു. കാപ്പി അദ്ദേഹം കഴിക്കുകയാണ്.
കാര്യം കഴിക്കില്ലേ?
ഇല്ല,
അതിനാ.
പിന്നെ കുറേ പാത്രങ്ങളെല്ലാം തേച്ച് മടക്കാൻ മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നു. കഞ്ഞി ഊറ്റി വെച്ചു. ഇനിയും പാത്രങ്ങൾ കഴുകണം. അയാൾ കഴിച്ചിട്ട് വീണ്ടും പോയി പണിയിൽ പണി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ചേമ്പും അങ്ങനെയുള്ള ഒത്തിരി കാടുകളെല്ലാം റോഡിറമ്പിൽ നിന്നു. റോഡ് സൈഡെന്നും തെളിക്കുക പതിവുണ്ടായിരുന്നു. ഇന്നത്തെ കാലാവസ്ഥ എല്ലാം നല്ല കാലാവസ്ഥയാണെന്ന് തോന്നുന്നു. മഴയൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും ശ്രീകൃഷ്ണ ജയന്തിക്ക് നല്ല മഴയാണ്. അപ്പം അന്ന് ഞാൻ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെയിലത്ത് വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് എന്താ കൂട്ടാൻ കൊടുക്കുന്നേ എന്ന് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. പിന്നെന്നാ മുറ്റത്ത് പൊന്നാനി ചീര കിളിച്ച് നിൽപ്പുണ്ടായിരുന്നു. ആ ചീരയുടെ കുറേ ഇലകളെല്ലാം നുള്ളിയെടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മീൻ കിട്ടിയില്ല. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് മീനൊന്നും വന്നില്ല. അതിനാൽ ഇന്ന് ഈ ചീരയുടെ ഇല തോരൻ വെച്ച് കൊടുക്കാം. അതിനായി ചീരയുടെ ഇല പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെച്ച് വെള്ളം എടുത്തു.
പിന്നെ മണ്ണെല്ലാം തെറിച്ച് കാണും. ഈ ചീരയുടെ ഇലയിൽ ഇഷ്ടം പോലെ മണ്ണൊക്കെ മഴ പെയ്ത് മണ്ണ് തെറിച്ചിട്ടുണ്ടല്ലോ. അത് ഞാൻ കൊണ്ടുവന്ന് വെള്ളത്തിൽ കുറച്ച് നേരം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയം പണിക്കാരൻ വെള്ളം ചോദിച്ച് പണിക്കാരൻ്റെ വെള്ളവുമായിട്ട് പോവുകയാണ്. ഇന്ന് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ് എല്ലാം ഇടുക. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thank you.